Hi friends, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മൾ കൃഷി ചെയ്യുന്നവരെല്ലാം മണ്ണിൻ്റെ PH control ചെയ്യാനായിട്ട് കുമ്മായം ഉപയോഗിക്കുന്നവരാണ് അല്ലേ? അതുപോലെ നമുക്ക് വർഷങ്ങളോളം മണ്ണിൻ്റെ PH control ചെയ്യാനായിട്ട് പറ്റും കുമ്മായം ഉപയോഗിക്കാതെ. അത് ഏത് ഐറ്റം ആണെന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ സാധാരണ എന്തിനാ മണ്ണിൽ കുമ്മായം ചേർക്കുന്നത്? മണ്ണിൽ പുളിപ്പ് രസം ഉണ്ടാകും. ആ പുളിപ്പ് രസം മാറിയെങ്കിൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും നമ്മുടെ ചെടി മുരടിച്ച് നിൽക്കും. അതിന് വേണ്ടിയിട്ട് വർഷങ്ങൾ തൊട്ടേ നമ്മളുടെ കർഷകരെല്ലാവരും 10 ദിവസത്തോളം മണ്ണ് ഇതുപോലെ എടുത്ത് മാറ്റിയിടും. ഇതുപോലെ മാറ്റിയിട്ടതിന് ശേഷം ആദ്യം സൂര്യതാപീകരണം ചെയ്ത് ഇതിൻ്റെ അണുക്കളെല്ലാം വിമുക്തമാക്കും. അതിനുശേഷം കുമ്മായമിട്ട് ഇളക്കി 10 ദിവസം ഇതുപോലെയുള്ള ടാർപ്പയൊക്കെ ഇട്ട് മൂടി വെക്കും. അതിനുശേഷം പിന്നീടാണ് നമ്മൾ വളമെല്ലാം കൊടുത്ത് കൃഷി ചെയ്യാറുള്ളത് അല്ലേ? അപ്പം നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ PH നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കുമ്മായമാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴത്തെ ഒരു പ്രശ്നം, നമ്മൾ കുമ്മായം ഇട്ട് കഴിയുമ്പോൾ അതുവരെ ആ മണ്ണിലുണ്ടായിരുന്ന വളം മൊത്തം പോകും. അത് പിന്നെ ആദ്യം തൊട്ട് നമ്മൾ വളം കൊടുത്തിട്ട് വേണം ആ ചെടിയെ വളർത്തിക്കൊണ്ട് വരാനായിട്ട്. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഐറ്റം വെച്ചിട്ടാണെങ്കിൽ ആ മണ്ണിലെ വളം അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുകയും ചെയ്യും. PH നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനായിട്ടും പറ്റും. കൂടാതെ ഇതൊരു സൂപ്പർ വളം കൂടിയാണ്. അപ്പം അതെന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. കൂടാതെ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പരിചയപ്പെടുന്ന ഐറ്റം തന്നെ ഇതാണ്, പച്ചക്കക്കാപ്പൊടി. ഇപ്പം പച്ചക്കക്കാപ്പൊടി ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം ഇതിൻ്റെ ഗുണങ്ങൾ നന്നായിട്ട് അറിയാം അല്ലേ? ഇത് നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടുമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തരികളായിട്ടുമുണ്ട്. അപ്പോൾ ഈ തരികൾ കിടക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ഗുണം കൂടിയുണ്ട്, അതും പറയാം. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഗ്രീൻ വാലി ബൊട്ടാനിക്കൽ ഗാർഡൻ കൊട്ടാരക്കരയിൽ നിന്നാണ്. എനിക്കിത് 5 കിലോ ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപ വെച്ചാണ് കിട്ടുന്നത്. അതല്ല ഓരോ കിലോ ആയിട്ടാണെങ്കിൽ 23 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൾ ചെയ്തോ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോ ഓർഡർ ചെയ്യാവുന്നതാണ്. പച്ചക്കക്ക പൊടിയായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് കായലിൽ വളരുന്നതായതുകൊണ്ട് കായലിലെ ചെറിയ പായലുകളൊക്കെ ഇതിലെ പറ്റി പിടിച്ച് വളരും. അതുകൊണ്ട് തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമുക്കിതിൽ നിന്ന് കിട്ടും. കൂടാതെ കാൽസ്യവും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം മണ്ണിൻ്റെ PH control ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു വളമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന് നല്ല റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ കുറച്ച് കാലമായിട്ട് കൃഷി ചെയ്യാതെ കിടക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അവിടെ ഇത് ഡയറക്റ്റ് കൊണ്ടിടാൻ ഞാൻ പറയത്തില്ല. അവിടെ നമ്മൾ കുമ്മായം തന്നെ ഇട്ട് മണ്ണിൻ്റെ പുളിപ്പെല്ലാം മാറ്റി അതിനെ ഒരു ബേസ് ലെവലാക്കണം. അതിനുശേഷം നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കുമ്മായം ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം ഇത് സ്ലോ റിലീസ് ചെയ്ത് ഇതിൻ്റെ വളങ്ങളാണെങ്കിലും ഇതിൻ്റെ pH control ആണെങ്കിലും സ്ലോ റിലീസ് ചെയ്ത് മണ്ണിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയാൻ പറ്റും, നമ്മളിത് മണ്ണിലിട്ട് കൊടുക്കുമല്ലോ, പച്ചക്കക്കാപ്പൊടി മണ്ണിലിട്ട് കൊടുക്കുമ്പോഴത്തേന് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ തരിയൊന്നും മണ്ണിൽ കാണുന്നില്ല എന്നൊരു സമയം വരുമ്പോൾ നമ്മൾ പിന്നെ ഇതിട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ 2 മാസമോ 3 മാസമോ കൂടുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുന്നതെങ്കിൽ അന്നേരം അന്നേരം ഇട്ട് പോയാൽ മതി. അപ്പോൾ വർഷങ്ങളോളം നമുക്കിതിനെ മാത്രം ഉപയോഗിച്ച് മണ്ണിൻ്റെ pH control ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ കുമ്മായം ഇടുമ്പോഴെന്താണ്, ഇടയ്ക്കിടയ്ക്ക് വളം നമ്മൾ നിർവീര്യമായി പോകും. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോൾ വളം നിർവീര്യമായി പോകും. എന്നാൽ ഇത് കൊടുക്കുമ്പോൾ വളം നിർവീര്യമാകത്തില്ല. മണ്ണിലുള്ള വളത്തെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ബാക്കി pHും കൺട്രോൾ ചെയ്ത് ബാക്കിയുള്ള വളവും കൂടി അവിടെ കിട്ടുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നവരെല്ലാം ഇതാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ കായലിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടോയെന്ന്. കാരണം ഉപ്പ് പല കൃഷിയിലും നെഗറ്റീവായിട്ട് റിസൾട്ട് വരുന്നതാണ്. ഇതിനകത്ത് 0.7% ഉപ്പിൻ്റെ അളവ് അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കൃഷിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമ്മൾ മണ്ണിലുള്ള കീടങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ഞാൻ ഉപ്പ്, ഒത്തിരിയല്ല, വളരെ ചെറിയ തോതിൽ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. ഉച്ചിൻ്റെ ശല്യം മാത്രമല്ല, ചെറിയ കീടങ്ങളെ, നിമാവിരകളെ കൺട്രോൾ ചെയ്യുന്നതിന് അത് സഹായിക്കും. ഇതും അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വേരിൽ കൂടിയുള്ള കീടങ്ങളുടെ ആക്രമണം തടയുന്നതിനും നമ്മളെ സഹായിക്കും. അപ്പം കുമ്മായം ഇട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നവർ ഇത് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ റോസയ്ക്കൊക്കെ ഇത് ഒരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ റോസ പൂക്കും. ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ആണെങ്കിലും ഇത് നല്ലതാണ്. ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് 2 മാസം കൂടുമ്പോഴത്തേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ ഇത് കാണണം, ഇതിൻ്റെ അംശം അവിടെ ഉണ്ടെന്ന്. ഇല്ലാതിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുക. അതിനനുസരിച്ച് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ടും കിട്ടും. ഇത് ഞാൻ വാങ്ങിച്ചത് ഗ്രീൻ വാലിയിൽ നിന്നാണ് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് മറ്റു സുഹൃത്തുക്കളിലൊന്ന് എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.